Hallelujah, praises to Lord. Hallelujah, praises to Lord. Hallelujah, praises to Lord.
Praise God. നാം പലപ്പോഴും അഡാപ്റ്റ് ചെയ്യുന്ന, അഡോപ്റ്റ് ചെയ്യുന്ന സമ്പ്രദായങ്ങളുണ്ട് അല്ലേ? നാം ഫുഡ് കഴിക്കുന്നതിന് മുന്നേ കൈ കഴുകണം എന്ന് പറഞ്ഞത് ഒരു സമ്പ്രദായമായിട്ട് ബൈബിളിൽ പറയപ്പെടുന്ന ഒരു കാര്യമാണ്. യഹൂദന്മാരുടെ ഇടയിൽ അന്നുണ്ടായിരുന്ന ഒരു സമ്പ്രദായമാണ്. ഇന്ന് നമ്മുടെ ഇടയിൽ എല്ലാവരുടെ ഇടയിലും ഉള്ളതാണ്. ആഹാരം കഴിക്കുന്നതിന് മുന്നേ നമ്മൾ കൈ കഴുകിയില്ലെങ്കിൽ നമുക്ക് വളരെ ദോഷം സംഭവിക്കും എന്നുള്ളത്. അങ്ങനെ നമ്മൾ വളരെയധികം സമ്പ്രദായങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കാറുണ്ട്. നമ്മളൊരു വിവാഹം വരുമ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും കാ അനുഗ്രഹം വാങ്ങിയാൽ മാത്രമേ ആ വിവാഹം നല്ലതാകത്തുള്ളൂ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഇതൊക്കെ നമ്മൾ ഇത് നമ്മൾ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് നല്ല നമുക്ക് ദൈവത്തിന് അപ്പനും അമ്മയും ബഹുമാനിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ അപ്പനും അമ്മയുടെയും കാൽ തൊട്ട് വന്ദിക്കുന്നത് ബഹുമാനത്തിന്റെ സൂചകമായിട്ടൊരു സമ്പ്രദായമായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നു. പക്ഷെ ആ സമ്പ്രദായ അത്തരം സമ്പ്രദായങ്ങൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ദൈവവചനം അനുശാസിക്കുന്ന കാര്യങ്ങളാണ് എന്ന് പറയത്തക്ക രീതിയിൽ പോലും മാറിയിട്ടുള്ള ഒരുപാട് സമ്പ്രദായങ്ങൾ നമ്മുടെ ചുറ്റിലും ഉണ്ട്. അപ്പോ ഇപ്പൊ ഞാൻ ആ വചന വചനത്തിൽ മത്തായി എഴുതിയ മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ തുടക്കത്തിൽ മുതൽ പകുതി വരെയും പറയുന്നത് കൈ കഴുകുന്നതിന്, ആഹാരം കഴിക്കുന്നതിന് മുന്നേ കൈ കഴുകുന്ന സമ്പ്രദായം, ആ സമ്പ്രദായത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആ എന്താണ്, യേശുവിന്റെ ശിഷ്യന്മാർ ആഹാരം കഴിക്കുന്നതിന് മുന്നേ കൈ കഴുകിയില്ല, അപ്പൊ അത് ശരിയാണോ എന്ന് ചോദ്യം ചെയ്ത പരീശന്മാരോട് യേശു പറയുകയാണ്, അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടാക്കാൻ നിങ്ങളോട് ആര് പറഞ്ഞു? മനുഷ്യനെ അശുദ്ധമാക്കുന്നത് വായ്ക്കകത്തേക്ക് ചെല്ലുന്നതല്ല, വായിൽ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ്, വായിൽ നിന്ന് പുറപ്പെടുന്നതാണ്. ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നത് മാത്രമാണ് വായിൽ നിന്ന് പുറപ്പെടുന്നത്. അതാണ് അവനെ അശുദ്ധമാക്കുന്നത്. എന്തൊക്കെയാണ് അശുദ്ധമാക്കുന്നതെന്ന് താഴോട്ടുള്ള വചനങ്ങളിൽ പറയുന്നുണ്ട്. വായ്ക്കകത്ത് കടക്കുന്നതെല്ലാം വയറ്റിൽ ചെന്നിട്ട് മറപ്പുരയിൽ പോകുന്നു എന്ന് ഗ്രഹിക്കുന്നില്ലയോ? വായിൽ നിന്ന് പുറപ്പെടുന്നതോ ഹൃദയത്തിൽ നിന്ന് വരുന്നു, അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. എങ്ങനെയെന്നാൽ ദുശ്ചിന്ത, കൊലപാതകം, വ്യഭിചാരം, പരസംഗം, മോഷണം, കള്ളസാക്ഷ്യം, ദൂഷണം എന്നിവ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ടു വരുന്നു. മനുഷ്യനെ അശുദ്ധമാക്കുന്നത് ഇതത്രേ. കഴുകാത്ത കൈകൊണ്ട് ഭക്ഷിക്കുന്നതോ മനുഷ്യനെ അശുദ്ധമാക്കുന്നില്ല. അപ്പൊ നമ്മൾ ഇത് കേക്ക് കേട്ടുടനെ നമ്മളെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അയ്യോ കൈ കഴുകുന്നൊരു എന്താ പറയുന്നത് ഒരു സമ്പ്രദായമാണോ? അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ലേ? നമ്മുടെ കയ്യിലുള്ള അണുക്കളല്ലേ ആ ഉള്ളിൽ പോകാതെ നമ്മൾ കൈ കഴുകുമ്പോൾ തടയുന്നതെന്ന്. പക്ഷെ ദൈവവചനം എന്ത് പറയുന്നു? ആഹാരമാണോ നമ്മെ ജീവിപ്പിക്കുന്നത്? പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ് നമ്മെ ജീവിപ്പിക്കുന്നത്. യേശുക്രിസ്തു പരീക്ഷ സാത്താനോട് പരീക്ഷണത്തിൽ എതിർത്ത് വാദിക്കുമ്പോൾ പറഞ്ഞ വചനം എന്താണ്? മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനങ്ങൾ കൊണ്ടും ജീവിക്കുന്നു എന്ന് യേശു പറഞ്ഞു.
അപ്പൊ നമ്മെ ജീവിപ്പിക്കുന്നത് വചനമാണ്, ദൈവമാണ് നമ്മെ ജീവിപ്പിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വൃത്തിയല്ല, നാം കഴിക്കുന്ന ഭക്ഷണം നാം വൃത്തി എന്ന പേരിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമ്പ്രദായങ്ങളല്ല നമ്മെ സംരക്ഷിക്കുന്നതും നമ്മെ നിലനിർത്തുന്നതും നമ്മെ ജീവിപ്പിക്കുന്നതും എന്നേക്കും ജീവിപ്പിക്കുന്നതും ദൈവം മാത്രമാണ്, ദൈവത്തിന്റെ ശക്തി മാത്രമാണ്. ഇതിനെല്ലാം പുറമെ നമുക്ക് നാം എന്തിനാണിന്ന് ഭക്ഷണം കഴിക്കുന്നത്? നാം ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ജീവൻ നിലനിർത്താനെന്നുള്ള ആ ഒരു ചിന്ത, സങ്കല്പം നമ്മുടെ ബ്രെയിനിനുള്ളിൽ നന്നായിട്ട് കയറി പറ്റി കഴിഞ്ഞിരിക്കുന്നു. വൈറ്റമിൻസും പ്രോട്ടീൻസും ഒന്നും മിനറൽസും ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയുകയില്ല എന്നുള്ള ആ ഒരു സയന്റിഫിക് ആയിട്ടുള്ള ആ ഒരു കണ്ടെത്തൽ നമ്മുടെ ഹൃദയത്തിൽ ഊട്ടി ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ പാപത്തിന്റെ ശമ്പളമാണ് മരണം. യേശുക്രിസ്തു വന്നത്, യേശുക്രിസ്തു ക്രൂശിതനായത്, യേശു നമ്മുടെ സ്വന്തം രക്ഷിതാവായിട്ട് തീർന്നത് നമ്മെ ആ മരണത്തിൽ നിന്ന് രക്ഷിക്കാനാണ്. ആ മരണം പുനരുദ്ധാനം വരുന്നത് വരെയും എടുക്കപ്പെടാത്തവർ ഈ ഇടയിലുണ്ടെന്ന് യേശു പറഞ്ഞു വെക്കുമ്പോൾ പോലും പറയുന്നു, മരണം ഒരു ഉറപ്പായ കാര്യമല്ല, മരണം നീക്കിക്കളയാൻ നമുക്ക് കഴിയും എന്നുള്ളതിനൊരു പ്രൂഫാണ്. പാപത്തിന്റെ ശമ്പളമായ മരണം പാപിയല്ലാതായിത്തീരുന്ന, യേശുവിന്റെ രക്തം സ്വീകരിക്കുന്നതോടുകൂടെ പാപിയല്ലാതായിത്തീരുന്ന, വിശുദ്ധനായിത്തീരുന്ന നമ്മെ യേശുക്രിസ്തുവിന്റെ രക്തവും ആത്മാവും നമ്മെ വിശുദ്ധീകരിച്ചതിന് ശേഷമുള്ള നമുക്ക് മരണമെന്ന പാപത്തിന്റെ ശമ്പളമായ ദൈവത്തിന്റെ ശാപം ഉണ്ടാകുമോ? ഒരിക്കലുമില്ല. അപ്രകാരം ജീവിക്കുന്ന നമുക്ക് എന്തിനാണ് വൈറ്റമിൻസും പ്രോട്ടീൻസും മിനറൽസും ജീവിക്കാൻ ആവശ്യമായിട്ട്? നമ്മുടെ ശരീരപുഷ്ടിക്ക് അത് നല്ലത് തന്നെ. പക്ഷെ ശരീരപുഷ്ടിക്ക് ദൈവവചനവും നമ്മെ ശരീരപുഷ്ടിയിൽ നിർത്തുന്നു, നമ്മെ ഏറ്റവും മഹത്വത്തിൽ ദൈവം വെക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ മുഴുവനും നമുക്ക് നൽകിയിരിക്കുന്നത് യേശുവിന്റെ രക്തത്തിലൂടെയാണ്. യേശുവിന്റെ രക്തത്തിൽ നാം വിശ്വസിക്കുമ്പോൾ സകലവും നമ്മൾ പ്രാപിക്കുന്നു, മരണം പോലും നമുക്ക് നീങ്ങിപ്പോകുന്നു. ഇന്ന് നാം നമുക്കായിട്ട് തീർത്തു വെച്ചിരിക്കുന്ന സമ്പ്രദായങ്ങളെല്ലാം മാറ്റിക്കുറിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വചനം എന്താണ് യഥാർത്ഥത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്? ജീവന്റെ ആധാരമായി ദൈവം നമുക്ക് എന്താണ് നൽകിയിരിക്കുന്നത് മനസ്സിലാക്കി മുന്നോട്ട് ജീവിക്കാം ഈ അന്ത്യകാലത്തിൽ. Praise God.